Hello friends, welcome back to Sukanya's Curry World. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ വെച്ചിട്ടുള്ള ഡെസേർട്ട് റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുഡിങ്ങിന് വേണ്ടിയിട്ട് മാംഗോ പ്യൂരി തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാംഗോ നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുള്ളൂ. മാങ്ങയുടെ മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നന്നായി ഞാനിത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാംഗോ പ്യൂരി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ പേസ്റ്റ് നമുക്കിതിലേക്കിട്ട് മീഡിയം, അതായത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഈ മാംഗോ പ്യൂരി നമുക്കിപ്പം നോക്കുമ്പോൾ നമ്മൾ പാനിനകത്തെല്ലാം ഒട്ടിപ്പിടിക്കുക. പക്ഷേ നമുക്കിത് കറക്റ്റ് പരുവായി വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ ആ പരുവാവുന്നിടം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടി പിടിച്ച് ഇത് കരിഞ്ഞു പോകും. കണ്ടോ, ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ളത് അതിൻ്റെ ബേസായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രെഡിന് പകരം റസ്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ ഏതെന്ന് വെച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. ഇത് നമുക്കൊന്ന് ബട്ടറിനകത്തൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട ശേഷം നമുക്ക് ബ്രെഡ് രണ്ട് സൈഡ് നമുക്കിതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ബട്ടർ ഇടാതെ വേണമെങ്കിൽ ടോസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ട് ഇത് ഈ ഒരു പുഡിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ സൈസ് ബ്രെഡാണ്, ചെറുതാണെങ്കിൽ 8 ബ്രെഡ് വേണ്ടി വരും. അപ്പം നമ്മുടെ ബ്രെഡെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പുഡിങ്ങിന് ആവശ്യത്തിനുള്ള കസ്റ്റേർഡിൻ്റെ മിൽക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1 ലിറ്റർ പാല് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കാച്ചിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു 5 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഒരു 1/4 കപ്പ് പാലിനകത്തോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. കസ്റ്റാർഡ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അത് കൈവിടാണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് മധുരം ആവശ്യമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു മീഡിയം മധുരം വെച്ചാണ് തയ്യാറാക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് വീണ്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് മിൽക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പുഡിംഗ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡെല്ലാം വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കസ്റ്റേർഡ് മിൽക്ക് നമുക്ക് ചൂടാറാൻ വെക്കേണ്ട ആവശ്യമില്ല, ചൂടോടുകൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ നല്ലതായിട്ട് സോക്ക് ചെയ്ത് കിട്ടുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒരു ലെയർ നമുക്ക് കുറച്ച് കസ്റ്റേർഡ് മിൽക്ക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ലെയർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ പ്യൂരിയിൽ നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാംഗോയുടെ ഫ്ലേവർ എല്ലായിടത്തും കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാം. ഇപ്പം കണ്ടോ, എല്ലാം നന്നായി സ്പ്രെഡ് ചെയ്താക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രഷ് മാംഗോ കട്ട് ചെയ്ത് വെച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാൻ എടുക്കുമ്പം ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഫ്രഷ് മാംഗോ ടേസ്റ്റ് കിട്ടും. ഇനി ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും കൂടി ചോപ്പ് ചെയ്ത് അതുകൂടി നമുക്കിതിൻ്റെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ നമുക്കിതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ബ്രെഡ് നമുക്കതിലേക്ക് ഇതുപോലെ വെച്ച ശേഷം ബാക്കിയുള്ള കസ്റ്റാർഡ് മിൽക്ക് ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊരു അതായത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിനുശേഷം നമുക്കിതെടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ പ്യൂരിയില്ലേ, അത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയ ശേഷം നമുക്കിതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ചെയ്ത ഡിസൈൻ എന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ബദാം ഞാൻ അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ഫ്രിഡ്ജിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 6 മണിക്കൂർ വെക്കണം. ഞാനിപ്പോൾ ഇത് വൈകിട്ട്, അതായത് രാത്രി വെച്ചിട്ട് രാവിലെയാണ് എടുക്കുന്നത്. ഇപ്പം നമ്മുടെ പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. മധുരമൊക്കെ അവരുടെ ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാവുന്നതാണ് നമ്മുടെ പുഡിങ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ടേസ്റ്റിയാണ്. ഇത് കാണാനുള്ള ഭംഗി പോലെ തന്നെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലൊരു പുഡിങ് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നതുവരേക്കും ബൈ. Thanks for watching.